നമസ്കാരം, Green Media vision ചാനലിന്റെ ക്ഷേത്രായനം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ കൊല്ലം ജില്ലയിലെ ഒരു ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. നമുക്ക് ഒരുപാട് ഐതിഹ്യങ്ങളും അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ വിശ്വാസങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മളിങ്ങനെ പകർന്നു തരുന്ന ചാനലാണ് Green Media vision channel. ഇത് നമ്മൾ നിൽക്കുന്ന കൊല്ലം താലൂക്കിലാണ്. അപ്പോൾ മാരാരിക്കാവ് എന്ന് പറയുന്ന ക്ഷേത്രത്തിലാണ്, നെടുമ്പന പഞ്ചായത്തിലാണ് ഈ ക്ഷേത്രമുള്ളത്. ആറാം വാർഡിലാണ്, എളവൂർ വാർഡ്. അപ്പോൾ ഒരു കാഴ്ചക്കപ്പുറം ഒരുപാട് ഐതിഹ്യങ്ങൾ പല ക്ഷേത്രങ്ങൾക്കുമുണ്ട്, പല ആശ്രമങ്ങൾക്കുമുണ്ട്. അപ്പോൾ നമ്മളോടൊപ്പം നിൽക്കുന്നത് നല്ല ഒരു ആളാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞു തരും. ഞാൻ പറയുന്നതിനേക്കാളും ഉപരി ദിവ്യതയുടെ പരിവേഷമുള്ള കാര്യങ്ങളൊക്കെ സ്വാമിമാർ പറയുന്നതാണ് നല്ലത്. പൂർവാശ്രമത്തിൽ വേറെ പേരായിരുന്നു, പക്ഷേ ശങ്കരാനന്ദ സ്വാമികൾ എന്നറിയപ്പെടുന്ന നമ്മുടെ സ്വാമിജി ഈ ആശ്രമത്തെക്കുറിച്ചും ഇനി വരാനിരിക്കുന്ന രാമക്ഷേത്രത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞു തരും. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഒരു ക്ഷേത്രത്തിന് പറ്റിയ പശ്ചാത്തലം, കാവും കുളവും ഐതിഹ്യങ്ങളും ദേവിയുടെ പ്രതിഷ്ഠയും ഗണപതിയും അതുപോലെ തന്നെ നാഗരാജാവും മറ്റു ഉപദേവതകളും ബ്രഹ്മരക്ഷസും ഒക്കെ ഇരിക്കുന്നൊരു സ്ഥലം. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ക്ഷേത്രായനം എന്ന പരിപാടിയിലേക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും സ്വാഗതം. ബാക്കി നമ്മുടെ ശങ്കരാനന്ദ സ്വാമികൾ പറഞ്ഞു തരും. അപ്പോൾ കാഴ്ചകളിലേക്ക് പോകാം. ക്ഷേത്ര ദർശനം എന്നത് മനസ്സിനും ശരീരത്തിനും ആത്മീയതയുടെ പൂർത്തീകരണമാണ്. അതുപോലെ തന്നെ എത്തുന്ന ഇടം പ്രകൃതിയുടെ പരിലാളനയിൽ നമ്മളെ ചേർത്ത് പിടിച്ചാൽ നമ്മൾ ദൈവത്തിന്റെ അടുക്കിലേക്ക് എത്തിയെന്ന് തന്നെ കരുതാം. അതുകൊണ്ട് തന്നെയാണ് സന്യാസിമാർ ഹിമാലയ യാത്രയെക്കുറിച്ച് പറയുന്നത്. പ്രകൃതിയുടെ മടിത്തട്ടിലൂടെ ശിവശൈലത്തിലേക്കുള്ള ഏകാഗ്രതയോടെയുള്ള യാത്ര എല്ലാ ദുഃഖങ്ങളും ഇല്ലാതാക്കി ശാന്തിയും സമാധാനവും നൽകുമെന്നതാണ് അവർ പറയുന്ന സത്യം. ക്ഷേത്രത്തിന്റെ പരിപാവനതയും ആശ്രമത്തിന്റെ ശാന്തതയും ഒത്തുചേരുന്ന മാരാരിക്കാവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെത്തിയാൽ അത് നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയും. നനവാർന്ന മണ്ണിലൂടെ കൊഴിഞ്ഞ ഇലകളിൽ ചവിട്ടി ഗൃഹാതുരമായ ഓർമ്മകൾ ഉണർത്തുന്ന കാവിന്റെ കാഴ്ചയിൽ കിളികളുടെ ആരവത്തിൽ നിങ്ങൾക്ക് പ്രകൃതിയെ തൊട്ടറിഞ്ഞു നിൽക്കാൻ ഒരിടം. വിളിച്ചാൽ വിളി കേൾക്കുന്ന ദേവിയുടെയും നാഗത്താന്മാരുടെയും ശക്തിയുടെ മുന്നിൽ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും മാറുമെന്നത് പ്രപഞ്ച സത്യമാണ്. ഇവിടെ അത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും.
ആയിരത്തി തൊള്ളായിരത്തി അറുപതില് അച്ഛന് ഇവിടെ കാട് ആയിട്ട് കിടക്കുന്ന സമയത്ത് അച്ഛന് ഇത് കിളയ്ക്കുകയായിരുന്നു. അച്ഛൻ അവർ രണ്ട് മൂന്ന് പേരോട് കിളച്ച് വരുമ്പോഴാണ് ഈ നാഗരാജാവിൻ്റെയും നാഗയക്ഷിയുടെയും വിഗ്രഹം കിട്ടുന്നത്. അതിങ്ങനെ എടുത്തിട്ട് കുറച്ച് നാൾ ഇങ്ങനെ അടയ്ക്കാമരത്തിൻ്റെ വീട്ടിലൊക്കെ വെച്ചിരുന്നിട്ട് ഒടുവിൽ എനിക്ക് പോലീസിലേക്ക് പണി കിട്ടി. പോലീസുകാരനായിട്ട് പണി കിട്ടി. അങ്ങനെ നാഗാലാൻഡിലെ അറുപത്തി ഏഴില് നാഗാലാൻഡില് എനിക്ക് സേവനം അനുഷ്ഠിക്കുമ്പോൾ അവിടുത്തെ ആ പൈസ അയച്ചു കൊടുത്തിട്ട് ആണ് ഇവിടെ പ്രതിഷ്ഠ നടക്കുന്നത്, നാഗപ്രതിഷ്ഠ നടക്കുന്നത്. അതിനെ തുടർന്ന് ഇങ്ങനെ അന്വേഷിച്ചു വന്നപ്പോൾ ഇവിടെ ബ്രാഹ്മണർക്കുള്ള സ്ഥലമായിരുന്നെന്നും ക്ഷേത്രമായിരുന്നെന്നും ദേവി ദേവന്മാരൊക്കെ ഉണ്ടായിരുന്നു. ബ്രാഹ്മണര് ഇവിടെ താമസിച്ചിരുന്നായിരുന്നെന്നും പത്ത് ഇരുപത്തഞ്ചേക്കറോളം സ്ഥലം അവര് ഇത് വന്നിട്ട് കണ്ട് ടിപ്പു സുൽത്താനെ കണ്ട് കൊല്ലത്ത് വരുന്നെന്ന് പറഞ്ഞിട്ട് അവർ ഈ ചിറയായിരുന്നു, ഇത് ഈ ഭാഗം ഒരു ചിറയായിരുന്നു. ചിറയിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു അവർ മൊത്തത്തില്.
അങ്ങനെ ദേവപ്രശ്ന പ്രകാരം അത് കെണ്ണാന്തം എന്ന് വെച്ചാൽ അതിൽ കൂടിയ പാവം വരാനില്ലാത്ത രീതിയിൽ ഇവിടെ അങ്ങ് വനമായി മാറി. അങ്ങനെ ആണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഈ കാട് കിളയ്ക്കുകയും ഈ വിഗ്രഹം കിട്ടുകയും ദേവപ്രശ്നം നടത്തി ഇവിടെ ഇങ്ങനെ ക്ഷേത്രമായിരുന്നു ഒക്കെ ആയിട്ടുള്ള രീതിയിൽ എൺപത്തൊമ്പത് അറുപത് അറുപത്തേഴ് കാലത്ത് നാഗപ്രതിഷ്ഠ നടത്തുകയും ഏതാണ്ട് എൺപത് എൺപത്തൊമ്പത് കാലത്ത് ദേവീ പ്രതിഷ്ഠയും മറ്റു ഉപദേവന്മാരെയും ഇത് നടത്തി ഇങ്ങനെ പൂജ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മറ്റത് ഇവിടെ ഈ എവിടെ നോക്കിയാലും പാമ്പായിരുന്നു, കാലേ തട്ടുന്ന പാമ്പ്. പാമ്പിൻ്റെ ഇപ്പൊ ഒരു പാമ്പിനെ കാണാനായിട്ട് പ്രാർത്ഥിക്കുക, കണ്ടു തൊഴാനായിട്ട്. അപ്പൊ ആ ശല്യങ്ങളൊന്നുമില്ല. അത്ര രീതിയിൽ ഇവിടെയും ഈ പരിസരവും ഇവിടെ എല്ലാം ഓല മേഞ്ഞിരുന്ന സ്ഥലമായിരുന്നു. പിന്നെ ഓടായി, ഇപ്പൊ വാർപ്പുകളും വീടുകളും ഒക്കെ ആയിട്ട് അതിൻ്റെതായ ഐശ്വര്യവും ഈ പരിസരങ്ങളിലും ഉണ്ടാകുന്നുണ്ട്, ഉണ്ടായി കാണുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ചില് സന്യാസം കൽക്കട്ടയിൽ പോയി എടുത്ത് എടുത്തിട്ട് ഞങ്ങൾ നാലഞ്ച് പേര് കൂടി ഹിമാലയം യാത്ര, ഹരിദ്വാർ, ഗംഗോത്രി, മറ്റേ അങ്ങനെയുള്ള ക്ഷേത്രങ്ങളെല്ലാം കഴിഞ്ഞ് ഹിമാലയ യാത്രയിൽ ആണ് സന്യാസം സ്വീകരിച്ച് രണ്ടായിരത്തി അഞ്ച് സന്യാസം സ്വീകരിച്ച് കൽക്കട്ടയിൽ നിന്ന് കൽക്കട്ടയിൽ നിന്ന് ഒരു ഇതാണ് എൻ്റെ സർപ്പഗന്ധി തൈ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ വെച്ച്. ഇന്നലെ അത്ഭുതങ്ങൾ നടക്കുന്നെന്ന് പറഞ്ഞിട്ട് ഇന്നും അത്ഭുതം നടന്നിരിക്കുക. ഇവിടെ നമ്മുടെ ഒരു കുഞ്ഞ് പഠിച്ച സ്കൂളിൽ പിന്നെ പഠിപ്പിക്കാനായിട്ട് കിട്ടിയിരിക്കുന്നു. അതൊരു അത്ഭുതമല്ലേ? അങ്ങനെ അത്ഭുതങ്ങൾ യഥാർത്ഥത്തിൽ സത്യത്തിൽ നടക്കുന്നുണ്ട്. പക്ഷെ അത് അത്ഭുതങ്ങളായിട്ട് പരസ്യം ആയിട്ട് ഹിമാലയയാത്രയില് ആശ്രമങ്ങളിൽ ഉള്ള ഇതായിരുന്നു. ഈ ഭഗവാന്റെ ഇതുകൊണ്ടാണ്, ഭഗവാൻ വിചാരിച്ചാൽ എന്താ നടക്കാത്ത, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അവിടെ ഹിമാലയ നടന്നു പോയി വന്നു. ഇത്രയും കാലം ഈ വിലങ്ങറ ഭഗവാന്റെ ഇത് കൊണ്ട് വിലങ്ങറ അഗ്നിക്കാവടിയിൽ നടക്കുക എന്ന് പറഞ്ഞാല് അതൊരു അത്ഭുതം. എനിക്ക് തന്നെ ഭയം തോന്നി, എങ്ങനെ ഇത് നടക്കുന്നു. പക്ഷെ ഭഗവാനെ വിചാരിച്ച് കാവടി എടുത്തോണ്ട് വന്ന് നടന്നപ്പോ ഈ ഒരു രോമം പോലും കരിഞ്ഞില്ല. ആ അങ്ങനെ അഗ്നിപരീക്ഷയിൽ അവിടെ വെച്ചാണ് ഒരു ബ്രഹ്മശ്രീ ശങ്കരപ്പിള്ള എന്ന്, ശിവശങ്കരപ്പിള്ള എന്ന് ശങ്കരാനന്ദ സ്വാമികളെന്ന് പേര് കിട്ടിയത്. എൺപത്തൊമ്പതില് നാ ദേവി പ്രതിഷ്ഠയും മറ്റെല്ലാമൊക്കെ നടന്ന് ഉത്സവം വരെ ഇപ്പൊ കഴിഞ്ഞ ഈ കഴിഞ്ഞ വർഷം അഞ്ച് ലക്ഷം രൂപയാണ് ചെലവ് വന്നത്. അത് ഈ ഇവിടുത്തെ പരിസരവാസികൾ ആളുകൾ വളരെ പിരിവായിട്ട് അഞ്ച് ലക്ഷം രൂപ വന്ന് ഉത്സവം നടന്ന് അതിൽ ഇരുപത്തെണ്ണായിരം രൂപ ബാലൻസ് നിൽക്കുക. അതും ക്ഷേത്ര വികസനത്തിനായിട്ട് ഇപ്പൊ ഇനിയിപ്പോ മുരുകനെ കൂടെ ഇരുത്തി രാമനെ ന്റെയും കൂടെ കുറ്റിയടിച്ച് ക്ഷേത്രം ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടി ഇട്ടിരിക്കുകയാണ്. അതിലേക്ക് ആളുകളുടെ സഹായം കിട്ടും, ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഇങ്ങനെയും കാര്യങ്ങൾ നടന്നു വന്നില്ലേ, ഒന്ന് അഞ്ച് ലക്ഷം രൂപ വരെ കഴിഞ്ഞ ഉത്സവത്തിന് ചിലവായിട്ട് ഇരുപത്തെണ്ണായിരം രൂപ ബാലൻസ് നിൽക്കുമ്പോൾ ആളുകളുടെ നല്ല സഹകരണമുണ്ട്, ആളുകൾക്ക് വിശ്വാസമുണ്ട്. അങ്ങനെ അത്ഭുതങ്ങൾ നടക്കുന്ന മേനോൻ പറഞ്ഞത് പ്രശ്നപ്രകാരം അത്ഭുതങ്ങൾ സത്യത്തിൽ നടക്കുന്നുണ്ട്. എന്നുവെച്ചാൽ എനിക്ക് തന്നെ ഞാൻ തന്നെ ഒരു സന്യാസം സ്വീകരിക്കാൻ സ്വീകരിക്കുകയും ആ അതും പ്രകാരമുള്ള ഇതുകൾ വന്ന അനുഭവങ്ങൾ അമൃതാനന്ദമയി അമ്മ അവിടെ ചെന്നിട്ട് ഒരു ദൈവത്തിനെ പ്രാർത്ഥിച്ചാൽ ഇറങ്ങാത്ത ദൈവമാണെങ്കിൽ ദൈവമല്ല, അവർ ഇറങ്ങി വന്ന് പറയാതെ അമൃതാനന്ദമയി അമ്മ എന്നെ വന്നിട്ട് അനുഗ്രഹിച്ചു. വിളങ്ങര അഗ്നിക്കാവടി എടുത്തു.
പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ക്ഷേത്രായനം പരിപാടിയിൽ നമ്മുടെ കൊല്ലം ജില്ലയിലെ നല്ലൊരു കാഴ്ചയാണ്. നമ്മുടെ ഈ അടുത്ത സ്ഥലത്ത് ഇങ്ങനെയുള്ള ഒരു ഐതിഹ്യങ്ങളുള്ള അല്ലെങ്കിൽ രണ്ടായിരം വർഷം പഴക്കമുള്ള ഒരു നാഗരാജ വിഗ്രഹമാണ്. ഈ വിഗ്രഹത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചുറ്റിനും ഓരോ ശിലാഫലകങ്ങളിൽ ഓരോ ദേവിയെയും ദേവന്മാരെയൊക്കെ കൊത്തിവെച്ചിരിക്കുന്നു. ഇവിടുത്തെ മാരാരിക്കാവ് ക്ഷേത്രത്തിലെ കുളം കുഴിച്ചപ്പോൾ കിട്ടിയ ഒരു വിഗ്രഹമാണിരിക്കുന്നത്, കൽവിഗ്രഹം. അപ്പോൾ രണ്ടായിരത്തി ഏറെ വർഷം പഴക്കമുണ്ടെന്ന് പറയാൻ അതിന്റെ പഴക്കം നമുക്ക് അതിന്റെ ആ കൊത്തുപണികൾ കാണുമ്പോൾ നമുക്കറിയാം. ആര്യ ദ്രാവിഡ കാലഘട്ടത്തിലുള്ള ഒരു കൊത്തുപണിയൊക്കെയാണ്. അപ്പോൾ ഇത്രയും പുരാതനമായ ഒരു മാരാരിക്കാവ് ശ്രീ ദുർഗ ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ നെടുമൺകാവിനടുത്താണ്. അപ്പോൾ നെടുമ്പന പഞ്ചായത്തിലാണ്, ഇളവൂർ വാർഡിലാണ്. കൊണ്ട് നാട്ടിൽ ഇതുപോലെ ആരും അറിയാതെ കിടക്കുന്ന കാഴ്ചകളുണ്ട്. അപ്പോൾ ശങ്കരാനന്ദ സ്വാമിയുടെ ഒരു ആശ്രമമാണിത്. ഭക്തി മനസ്സിലേക്ക് ആവാഹിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു കാവും അതുപോലെ തന്നെ തൊട്ടടുത്ത് കുളവും. അപ്പോൾ ശങ്കരാനന്ദ സ്വാമിക്ക് ഒരു എൺപത് വയസ്സ് കഴിഞ്ഞ ആളാണ്. ഹിമാലയ യാത്രയൊക്കെ ചെയ്ത് നല്ല രീതിയിൽ എല്ലാം കണ്ടു. ഏതായാലും നമുക്ക് ഈ കാവിന്റെ ആംബിയൻസിൽ തന്നെ അറിയാൻ പറ്റും ഇവിടുത്തെ ഭക്തിയുടെ. വിവാഹം നടക്കുന്ന സ്ഥലമാണ്, ഉരുളുകൾ കമത്തി കുട്ടികൾ ഉണ്ടാവുന്ന സ്ഥലമാണ്. നിങ്ങൾ വരിക, ഭക്തിയുടെ ആ പാരമ്യതയിൽ നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ടും കുറച്ചു നേരം ഇങ്ങനെ ധ്യാന നിമഗ്നരായിരുന്നു പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ശ്രീ മാരാരിക്കാവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രം.
ഇവിടെ രാമക്ഷേത്രത്തിലും മറ്റേ അപ്പുറത്ത് മുരുകക്ഷേത്രത്തിലുമായിട്ട് കുറ്റി അടിച്ചിരിക്കുകയാണ്. ഇവിടെ ഈ കമ്മിറ്റി പിന്നെ രൂപീകരിച്ചിട്ടുണ്ട്.
ഒരു നല്ലൊരു ആത്മീയമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. നിങ്ങളെല്ലാവരും വരണം. നെടുമൺകാവിൽ വന്ന് നിങ്ങൾക്ക് കുടിക്കോട് വഴി ഇളവൂർ എത്തിച്ചേരാം. എപ്പോഴും യാത്രാ സൗകര്യമുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ ക്ഷേത്രം സന്ദർശിക്കണം. മാരാരിക്കാവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രം എന്ന് പറയുന്നത് ചരിത്ര പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ്. ഒരു ആശ്രമ തുല്യമായ സ്ഥലമാണ്. അടുത്ത രാമക്ഷേത്രം കൂടി ഇവിടെ പണിയുന്നുണ്ട്. അപ്പോൾ അതിന് സാമ്പത്തികം ആവശ്യമാണ്. അപ്പോൾ ഭക്തർ ഒരുപാട് പേര് പല ക്ഷേത്രങ്ങൾക്കും സഹായം ചെയ്യുന്നുണ്ട്. ഈ രാമക്ഷേത്രം പണിയൊക്കെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സഹകരിക്കുമെന്ന പ്രതീക്ഷയോടെ ക്ഷേത്രായനം എന്ന പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഒരു നല്ല ക്ഷേത്രത്തിന്റെ കാഴ്ചയുമായി വീണ്ടും എത്തും.